ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Kenzo gamer. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ വിഷമമുള്ള ഒരു കാര്യമാണ് ഗൈസ്. അപ്പോൾ ആ വിഷമമുള്ള കാര്യം എന്താണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് എല്ലാവരും എന്റെ ചാനലൊന്ന് സബ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് ഓണാക്കണം. അപ്പോൾ വരൂ ഗൈസ്, വീഡിയോയിലോട്ട് പോകാം. ഇനി ഞാൻ പറയാൻ പോണതൊക്കെ എന്റെ കഥയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ യൂട്യൂബ് ചാനൽ നിർത്തി പോവുകയാണ് ഞാൻ ചെയ്തിരുന്നത്. ഇതുപോലെയുള്ള ഒരു അനുഭവം നിങ്ങളിൽ പകുതി പേർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതൊക്കെ പറയുമ്പോൾ അവന്റെ ഒരു കളിയാക്കലുണ്ടാവും. അതൊന്നും കേൾക്കാൻ അവനെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ടായിരിക്കും അവർ മിക്കവാറും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും പുറത്ത് പറയാത്തത്. എന്നെ പോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് സപ്പോർട്ടൊന്നും ഇല്ലാതെ യൂട്യൂബ് ചാനൽ നിർത്തിപ്പോയവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ എന്റെ അനുഭവങ്ങളൊക്കെ നിങ്ങളോട് തുറന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇത് കേൾക്കുമ്പോഴെങ്കിലും അവർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ എനിക്ക് അതിനേക്കാളും വലിയൊരു നേട്ടം ഇനി കിട്ടാനില്ല കേട്ടോ. ഇനി ഞാൻ പറയാൻ പോണത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് സപ്പോർട്ടില്ലാണ്ട് നിർത്തിപ്പോയവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എടാ, നിനക്കും ആഗ്രഹം ഉണ്ടാവില്ല നിന്നെ കളിയാക്കിയവന്റെ മുന്നിൽ നിനക്കും ഒരു ദിവസം ജയിച്ച് കാണിക്കണമെന്ന്? എന്നാ കേട്ടോ, നിനക്ക് ജയിക്കണം എന്നുള്ളൊരു വിശ്വാസം നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിന്നെ എത്ര പേര് കളിയാക്കിയാലും ശരി, നീ ജയിച്ചിരിക്കും. അതിനുള്ള ഒരു ഉദാഹരണമായിട്ട് നീ എന്നെ തന്നെ കൂട്ടിക്കോ. എടാ, നിനക്കറിയോ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് സപ്പോർട്ടൊന്നും ഇല്ലാണ്ട് ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തി പോയപ്പോൾ എന്നെ എത്ര പേര് കളിയാക്കിയിട്ടുണ്ടെന്ന് നിനക്കറിയോ? എന്നാൽ ഞാൻ അതൊന്നും കാര്യമാക്കി എടുക്കാണ്ട് ഞാൻ വീണ്ടും ഒരു യൂട്യൂബ് ചാനലിന് ജന്മം നൽകി. ആ യൂട്യൂബ് ചാനലിന്റെ പേരാണ് Kenzo gamer. അങ്ങനെ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വൺ ഇയർ ആകുമ്പോഴേക്ക് ഞാൻ വൺ ലാക്ക് സബ് അടിച്ചു ഗൈസ്. നമ്മളെ പോലെയുള്ള മനുഷ്യന്മാർക്ക് ആദ്യം വേണ്ടത് ആത്മവിശ്വാസമാണ് ഗൈസ്. പിന്നെ ഞാൻ ചെയ്യുന്നത് കൂലിപ്പണിയാണെങ്കിലും അതൊക്കെ ഓരോ സാഹചര്യം കൊണ്ടാണ് ഗൈസ്. ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയിട്ട് ഫ്രീ ഫയറിൽ കയറിയിട്ട് വീഡിയോ റെക്കോർഡാക്കിയിട്ട് ആ വീഡിയോനെ എഡിറ്റ് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് യൂട്യൂബിൽ പറഞ്ഞ് എത്ര കഷ്ടപ്പാടുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്ക് ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല കേട്ടോ, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു അത്രത്തോളം ഉയരങ്ങളിൽ നമ്മൾ എത്തുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട കേട്ടോ. അപ്പൊ എല്ലാവരും പറയുന്ന പോലെ എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ശരിയാണ് കേട്ടോ. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.